അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നിങ്ങളാരും ഇതുവരേക്കും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത, നമ്മുടെ വീട്ടിൽ എപ്പോഴും നമ്മുടെ അടുക്കളയിലൊക്കെ ഉണ്ടാകുന്ന ഒരു പഞ്ചുമില്ലാത്ത നേന്ത്രപ്പഴവും കുറച്ച് അരി, നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരിയും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഇത്. നമുക്ക് വൈകുന്നേരം ചായൻ്റെ കൂടെയും അതുപോലെ തന്നെ ഇനി രാവിലെ രാത്രി എപ്പോൾ വേണമെങ്കിലും കഴിക്കാം. അത്രക്കും ടേസ്റ്റും ഹെൽത്തിയുമാണ്. നേന്ത്രപ്പഴം എന്ന് പറയുന്നത് നമ്മൾ രാവിലെ ഒന്ന് കഴിച്ചാൽ പിന്നെ വൈകുന്നേരം വരെ വേറെ ഒരു ഭക്ഷണം നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടിയിട്ടില്ലെങ്കിലും അതിനൊന്നും പിന്നെ നമ്മുടെ ശരീരത്തിന് യാതൊരു വിധത്തിലുള്ള ക്ഷീണമോ പ്രശ്നങ്ങളോ ഒന്നുമില്ലാതെ എല്ലാം തികച്ചും ആ ഒരു പഴത്തിലൂടെ നമുക്ക് ശരീരത്തിന് ലഭിക്കും. അതുപോലെ തന്നെ നമ്മൾ വൈകുന്നേരങ്ങൾ രാത്രികളിലൊക്കെ ഒരു നേന്ത്രപ്പഴം കഴിച്ചു കഴിഞ്ഞാൽ രാവിലെ വരെ നമ്മുടെ ശരീരത്തിന് വേണ്ട എല്ലാവിധ ഊർജ്ജങ്ങളും കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത്രയും നമുക്ക് ഗുണങ്ങളുള്ള ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള നേന്ത്രപ്പഴവും നമ്മുടെ അടുക്കളയിൽ എപ്പോഴും ഉണ്ടാകുന്ന രണ്ട് മൂന്ന് ചേരുവകളും ലേശം അരിയും, അരിയൊക്കെ ഇല്ലാത്ത വീട് എവിടെയല്ല ഉണ്ടാവുക, എല്ലാവരുടെ വീട്ടിലുണ്ടാവും അരി. അപ്പോൾ അരിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് കേട്ടോ, കണ്ടോലി ഈ ഒരു അരി നമ്മൾ റേഷൻ കടയിൽ നിന്ന് വാങ്ങുന്ന അരി നല്ലോണം ഒന്ന് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ എടുക്കുന്ന സമയത്ത് ഉണ്ടാവുന്നതാണല്ലേ, പകുതി വെന്തൊരു ചോറിനെ പോലെ. നിങ്ങൾക്കൊക്കെ അങ്ങനെ അനുഭവപ്പെട്ടിട്ടുണ്ടോ, ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇത് ഒരുപാട് പേര് ഞാൻ നാളൊരു ചോറിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ ഇങ്ങനൊരു കമൻറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇങ്ങനെ ഒരു റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരിക്ക് മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രശ്നം, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അരിക്കൊന്നുമില്ല, എന്താണിത് പകുതി വെന്ത ചോറിനെ പോലെ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങളാരും ടെൻഷനാവണ്ട, ഈ ഒരു അരിയിൽ ഇതുപോലുള്ള ഒരു വറ്റ് പോലെ പകുതി വെന്ത വറ്റ് പോലുള്ളത് പകുതി വേവിച്ച് ചോറൊന്നുമല്ല കേട്ടോ, അത് നമ്മുടെ ശരീരത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ സംഭവങ്ങളും കിട്ടാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു തരം അരിയാണ്. അത് നമ്മുടെ സർക്കാർ ഇപ്പോൾ ഇതിൽ ആഡ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇപ്പം നിങ്ങൾ വിചാരിക്കും, നിങ്ങൾ വേണമെങ്കിൽ നെഗറ്റീവ് കമൻറ്റും കൊണ്ട് വരുന്ന ഒരുപാട് പേരുണ്ടാവും, സർക്കാർ ഇപ്പോൾ ഇതിൽ കൊണ്ടുവന്ന് അരി ഇടുകയാണോ എന്ന്. അതല്ല, ഒരു സർക്കാരിൻ്റെ കൽപ്പന പ്രകാരം ഈ അരിയിൽ നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരിയിൽ നമുക്കത് ചേ ഇത് ചേർത്തിട്ട് തരിക എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് സംശയമാണ് ഈ അരി എന്താ പ്രശ്നം. ഒരുപാട് പേരൊക്കെ പറയുന്നുണ്ട് കേട്ടോ ആ ഒരു അരി നമ്മൾ പെറുക്കിടലാണെന്നൊക്കെ. അപ്പോൾ നിങ്ങൾ ആരും പെറുക്കിടരുതിട്ട് മക്കളെ, നമുക്കൊരുപാട് പോഷകങ്ങൾ ഗുണങ്ങളുള്ള അരിയാണ്. അപ്പോൾ അതാ നമുക്ക് ആ അരി ഞാൻ നല്ലോണം കഴുകിയിട്ട് ഒരു അരിപ്പയിൽ അങ്ങോട്ട് ഊറ്റി വെച്ചിട്ടുണ്ട്. അതൊന്ന് വെള്ളം വലിയട്ടെ. ആ ഒരു സമയം കൊണ്ട് ഇതാ ഞാൻ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ലേശം ഡാൽഡൻ്റെ നെയ്യിട്ട് കൊടുത്തിട്ടുണ്ട്. മിൽമൻ്റെ ആ ഒരു ഇതുണ്ട് പശുവിൻ്റെ നെയ്യ്, അതില്ലാഞ്ഞിട്ടല്ല, പക്ഷെ എനിക്ക് ടേസ്റ്റ് ഒട്ടും ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ മക്കളെ നിങ്ങളാരും ഈ ഒരു നെയ്യ് തന്നെ ചേർക്കണ്ട, ആരും മറ്റേ ആ ഒരു വെജിറ്റബിൾസ് ആ ഒരു ഇത് ചേർക്കണ്ട. ഞാനിപ്പോൾ എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്. ഇഷ്ടമില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ആ ഡാൽഡ നെയ്യ് ചേർക്കുക, അല്ലാത്തവർ ഇതാ പശുവിൻ്റെ നെയ്യ് തന്നെ ചേർക്കട്ടോ. അപ്പോൾ ആ ഒരു നെയ്യ് നല്ലോണം ചൂടായ സമയത്ത് ഞാൻ അതിലേക്ക് ലേശം പിസ്ത ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിസ്തക്ക് പകരം നിങ്ങൾക്ക് കാഷ്യൂ ചേർക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു ലേശം അര ടേബിൾ സ്പൂണോളം വെളുത്ത എള്ളാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളടുത്ത് വെളുത്ത എള്ളില്ല എന്നുണ്ടെങ്കിൽ കറുത്ത എള്ളും ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു പത്തോളം മുന്തിരി, കറുത്ത മുന്തിരി, നമ്മൾ ഇതുണ്ടല്ലോ ഉണക്കമുന്തിരി, അതാണ് നമ്മൾ സാധാരണ നെയ്ച്ചോർക്കും ബിരിയാണിക്കൊക്കെ പായസത്തിക്കൊക്കെ ഇടുന്ന മുന്തിരി. ഇനി ഇതെല്ലാം നല്ലൊന്ന് മൂക്കട്ടെ. ആ ഒരു സമയത്ത് ഞാനിതാ അങ്ങേ അടുപ്പത്ത് നിങ്ങളൊക്കെ കാണുന്നുണ്ടാവും, ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു റെസിപ്പിയിലേക്ക് ശർക്കര മസ്റ്റാണ്, കാരണം ഒരു ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി ആയതുകൊണ്ടാണ്. നിങ്ങൾക്ക് അത്ര ഹെൽത്തി ആയിട്ടൊന്നും ആഗ്രഹമില്ല എന്നുണ്ടെങ്കിൽ പഞ്ചസാര ഇതിന് പകരം ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ശർക്കര ഒക്കെ നല്ല പോലെ ഉരുകിയിട്ടുണ്ട്. ഇനി ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് ശർക്കര പാനി അവിടെ നിന്നിട്ട് തണുത്തോട്ടെ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ അരിയൊക്കെ നല്ല പോലെ വെള്ളമൊക്കെ വലിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് അരി നല്ല പോലെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ അത്യാവശ്യം വലുപ്പമുള്ളൊരു കടായാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ചെറിയ കടായൻ്റെ ആവശ്യമുള്ളൂ, കാരണം നമ്മളൊരു ഗ്ലാസ് അരിയാണല്ലോ വെച്ചിട്ടുള്ളത്. ഏതായാലും ഞാൻ കുറച്ച് വലിയ കടായി എടുത്തുകൊണ്ട് എന്താ അറിയോ, നമുക്ക് നല്ലോണം ആയാസത്തിൽ ഇളക്കാനൊക്കെ പറ്റും. എല്ലാം നമ്മൾ മസിലൊഴിച്ച് ഇളക്കേണ്ടി വരും, ഈ അരി വീണ് പോവോ തെറിച്ച് പോവോ എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ കുറച്ച് വലിയ കടായി എടുത്താൽ ഇത്രയും ഗുണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത്രയും വലിയ കടായിന്ന്, അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ rithu കടയിൽ നിന്ന് വന്നിട്ടുണ്ട്. ഞാൻ വാതിലൊന്ന് തുറന്നു കൊടുക്കട്ടെ. എന്താ വെച്ചാൽ ഓള് സ്കൂളൊക്കെ തുറക്കല്ലേ, എല്ലാവർക്കും ഇപ്പോൾ അതിൻ്റെ തിരക്കാണല്ലോ അല്ലേ. എന്തൊക്കെ വാങ്ങണ്ടി ഏതൊക്കെ ചെയ്യേണ്ടിന്ന് ആർക്കും പിടുത്തം കിട്ടാത്തൊരു ടൈമാണ്. എത്ര ഒരു മൂന്നോ നാലോ മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഓലെ വീട്ടിൽ പട പറയാനും ഉണ്ടാവില്ല അല്ലേ. കാരണം ഒരുപാട് ക്യാഷിനൊക്കെ ആവശ്യമുള്ള സമയവും ചില മക്കൾക്കൊന്നും ഒന്നും വാങ്ങാൻ കഴിയാത്ത ആളുകൾ കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ കുറേയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വാങ്ങിയാൽ തന്നെ കുറേയൊക്കെ നമുക്ക് ലാഭിക്കാം. അപ്പോൾ rithuവിന് തന്നെ ഞാൻ ഒരുപാട് സാധനങ്ങളൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. ഓക്ക് ബാഗ് കഴിഞ്ഞ കൊല്ലത്തുണ്ട്, അപ്പോൾ അതോട് നല്ലോണം കഴുകി വൃത്തിയാക്കി ഷിപ്പിനൊന്നും ഒരു കുഴപ്പമില്ല. പിന്നെ അതുപോലെ തന്നെ ഒരുവിധം സാധനങ്ങളൊക്കെ കഴിഞ്ഞ വർഷത്തെ തന്നെ ഉണ്ട്. അപ്പം പുതിയതായിട്ട് ഇല്ലാത്തതൊക്കെ വാങ്ങി. പിന്നെ ഇപ്പം നോട്ട് ബുക്ക്, പേന അങ്ങനത്തൊക്കെ നമ്മൾ എന്തായാലും വാങ്ങണമല്ലോ അല്ലേ. ചെരുപ്പ് ചെരുപ്പൊക്കെ കേടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെരുപ്പ് വാങ്ങിയിട്ടുണ്ട്.
പിന്നെ മദ്രസക്കൊരു പർദ്ദ അതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ ലിസ്റ്റൊക്കെ ആക്കീനി. അപ്പോൾ ഓളും ഓളപ്പച്ചും കൂടെ പോയത്, എന്നെ വിളിച്ചീനി. പക്ഷെ എനിക്കെന്താ അറിയോ, അപ്പോൾ ഇതാട്ടോ ഓള് പർദ്ദൊക്കെ ഇട്ടുകാണ്ട് പർദ്ദ ഇട്ട് നോക്കിയതാണ്, പർദ്ദ വലിപ്പമുണ്ടോയെന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഓളതിൻ്റെ ഇടയിൽ കൂടി നിങ്ങളൊക്കെ ഒന്ന് കാണട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇളക്കുകയാണ്. അപ്പോൾ ഇതാ തട്ടൊന്നിട്ടില്ലെങ്കിലും പർദ്ദ ഇട്ടിക്കണ്. അപ്പോൾ ഓളെ വെള്ളക്കുപ്പിയാണിത്. ഇനിയും കുറച്ചും കൂടെ സാ ഇതൊക്കെ കേട്ടോ ഓള് വാങ്ങിയ സാധനങ്ങൾ. ഒരുപാട് സാധനങ്ങൾ വാങ്ങിയിട്ടില്ല. നമ്മളെന്താ അറിയോ, കുറച്ചൊക്കെ ചിലവ് ചുരുക്കിയിട്ട് കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കണം. അപ്പോഴാണ് ഓൽക്ക് ഇങ്ങനെയൊക്കെയാണ് ജീവിതം എന്ന് മനസ്സിലാവുള്ളൂ. ഇപ്പോൾ ഇവിടെ ഒരു മോളുള്ളൂ. ഇപ്പം എന്നോട് തന്നെ അയൽവാസികളൊക്കെ ചോദിക്കും, ഇനി എന്തിനാ ഓൾക്ക് പറഞ്ഞ് കുറച്ച് കൂടുതലൊക്കെ വാങ്ങി കൊടുത്തൂടെ, കഴിഞ്ഞ വർഷത്തെ ബാഗൊക്കെ നന്നാക്കിയിട്ട് കഴുകി നന്നാക്കിയൊക്കെ എന്തിനാ കൊടുക്കണേ, ഒന്നല്ലേ ഉള്ളൂ ഒന്നല്ലേ ഉള്ളൂ. അധികം ആളുകളും ചോദിക്കണ ഒരു ചോദ്യമാണ് ഒന്നല്ലേ ഉള്ളൂ എന്നുള്ളത്. പക്ഷെ ഒന്നുള്ളിനെ ഒലക്കൊണ്ട് അടിക്കണം എന്നാണല്ലോ അല്ലേ പഴഞ്ചൊല്ല്. അപ്പോൾ നമ്മൾ ഒന്നല്ലേ എന്ന് വിചാരിച്ചിട്ട് മാഞ്ഞാളത്തിലൊക്കെ കൊഞ്ചിച്ച് വളർത്തിയാൽ ചില സമയങ്ങളൊന്നും നമ്മളൊന്നും കാണൂല, ഓളന്നെ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ ഈ കുറച്ചൊക്കെ നമുക്ക് ബുദ്ധിമുട്ട് ഇല്ലെങ്കിലും ഉള്ളതുപോലൊക്കെ കുട്ടികളോട് കാണിച്ചു കുറച്ചൊക്കെ ഒന്ന് പറയണം. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഞാനിപ്പോൾ ഓക്ക് പുതിയ ബാഗ് ബാഗൊക്കെ വാങ്ങി കൊടുക്കാനൊക്കെ ഇപ്പോൾ കഴിയാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷേ എന്താ അറിയോ, നമ്മൾ തോന്നിയ പോലെ അങ്ങോട്ട് കാണിച്ചു കൊടുത്താൽ ഇപ്പോൾ പഴയ ബാഗിനൊരു കുഴപ്പമില്ലല്ലോ. അപ്പോൾ അതൊന്ന് കഴുകി തുടച്ചൊക്കെ നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, നല്ല സൂപ്പർ കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് മതി. പിന്നെ ഇപ്പോൾ ചെരുപ്പൊക്കെ എന്ന് പറഞ്ഞാൽ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ചെരുപ്പ് ഇതാ ഓള് കാണിച്ചു തരാം കേട്ടോ. ഓക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിയാൽ എപ്പോഴും എന്ത് വാങ്ങുകയാണെങ്കിലും വീഡിയോ എടുക്കാനൊക്കെ നിൽക്കും. പിന്നെ ഞാനതിനൊന്നും സമ്മതിക്കാതെ നിൽക്കണതാണ്, എന്തിനാ ഇപ്പം എല്ലാം കൂടെ ഒരുപാട് ലെങ്തി ആവുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്താ ചെരുപ്പുകൾ കണ്ടോളി, ചെരുപ്പൊക്കെ നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഓളോളൊപ്പം ചെടി പോയി വാങ്ങിയതാണ്. പർദ്ദ നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒന്ന് മടക്കി അടിച്ചേണ്ടി വരും. പിന്നെ ഡാൻസ് പിന്നെ ഓളെ കൂടെ ഉള്ളതാ. അപ്പോൾ കഴിഞ്ഞ വർഷം പർദ്ദ വാങ്ങിയിനി, പക്ഷെ അതെന്താ വെച്ചാൽ പാകത്തിന് വാങ്ങിയിട്ട് ഈ ഈ കൊല്ലമായപ്പോത്തിന് പറ്റങ്ങോട്ട് കുറഞ്ഞ്. ഒരു വർഷമൊക്കെ പർദ്ദ ഇട്ടിട്ട് ഇതാവുമ്പോൾ ഒരു ഇതല്ലേ, വേദനല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ കുറച്ച് ഒരു രണ്ടിഞ്ച് വലുപ്പത്തിൽ ആക്കിയാൽ നമുക്കെന്താ വെച്ചാൽ ഒന്ന് മടക്കി കൊടുത്താൽ അടുത്ത കൊല്ലം വേണമെങ്കിലൊന്ന് ഇറക്കി കൊടുക്കാം അല്ലേ, അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ ദഹോള വാട്ടർ ബോട്ടിലാട്ടത്. അപ്പോൾ എന്തോ അതിന് എന്തൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട്, അതാണ് കാണിച്ചിരുന്നത്. ഞാനൊന്നും നോക്കിയിട്ടില്ല, കാരണം അരി വറുക്കണല്ലോ, അരി വറുക്കണ സമയത്താണ് ഈ വരവ്. എന്നോട് ഇങ്ങനെ പറഞ്ഞു, ഉമ്മച്ചി എന്താ അതൊന്നും ശ്രദ്ധിക്കാത്തതെന്ന്. കാരണം അരി വറുക്കണ സമയത്തൊക്കെ ശ്രദ്ധിക്കാൻ നിന്നാൽ. അപ്പോൾ അതാ നമ്മൾ അരി കരിഞ്ഞൊന്നും പോയിട്ടില്ല, നല്ല ഫ്രഷായിട്ട് തന്നെ കിട്ടിയിട്ടൊക്കെ ഉണ്ട്, നല്ല സൂപ്പർ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അരിയൊക്കെ വറുത്ത് ഇനി നമുക്ക് ഈ അരി നല്ലോണം തണുക്കാൻ വേണ്ടി വെക്കണം. പെട്ടെന്ന് തന്നെ തണുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കൗണ്ടർ ടോപ്പിലൊക്കെ ഒന്ന് ഇട്ട് വെക്കേണ്ടിയിട്ടാണ്. അപ്പോൾ പെട്ടെന്ന് അരി തണുത്ത് കിട്ടും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചട്ടി തന്നെ അരി വറുത്തിട്ട് വെച്ചാൽ എന്താ വെച്ചാൽ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കേണ്ടി വരും. ഇങ്ങനെ ആകുമ്പോൾ ദാ ഇട്ട് ആ മിക്സിയുടെ ജാറൊന്ന് തുടച്ചെടുക്കുമ്പോഴേക്കും പെട്ടെന്ന് നമ്മൾ അരി നല്ലോണം ഡ്രൈ ആയിട്ട് ഡ്രൈ ആയിട്ടെന്ന് പറഞ്ഞാൽ നല്ലോണം ഉണങ്ങി തണുത്ത് ഡ്രൈ ആയിന്ന് മാറിപ്പോയതാണ്. അപ്പോൾ നല്ലോണം തണുത്തിട്ടുണ്ട്, ചൂടൊന്നുമില്ല. ഒട്ടും ചൂടുണ്ടാകാൻ പാടില്ല കേട്ടോ. നമ്മൾ ഈ മിക്സിൻ്റെ ജാറിലിട്ടുന്ന സമയത്ത് നമ്മൾ മിക്സിക്കും കേടാണ്, അതുപോലെ തന്നെ ഒരു സുഖം കിട്ടാൻ പരിപാടിയല്ലല്ലോ. അപ്പോൾ ഇതാ ഞാൻ നല്ലോണം പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ പകുതി ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ബാക്കിയുള്ളത് ബാക്കിയുള്ളേക്ക് ഞാനിതാ ലേശം തേങ്ങ ചിരകിയിട്ടുണ്ട്. ഒരു അരമുറി തേങ്ങയാണ് ഈ ഒരു ഗ്ലാസ് അരിയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ തേങ്ങ എത്രത്തോളം കൂടണോ അത്രത്തോളം ടേസ്റ്റ് കൂടുകയുള്ളൂ. തേങ്ങക്ക് അങ്ങനെ ഒരു ഇതുണ്ട്. ഏതൊരു മുതൽക്കും നമുക്ക് ചില സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ ഏറിയാൽ ടേസ്റ്റ് കുറയുമല്ലോ, എന്തൊക്കെയാവും. പക്ഷെ തേങ്ങ എന്ന് പറഞ്ഞ സംഭവം എത്ര ഇട്ട് കൊടുത്താലും അതിന് ടേസ്റ്റ് കൂടുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ തേങ്ങ ഒക്കെ ഉണ്ട്, ഇടാനൊക്കെ ഒഴിവൊക്കെ ഉണ്ട്, ചിരകാനൊക്കെ ഒഴിവുണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഞാനിപ്പോൾ ഒരു മുറി അരമുറി ഇവിടെ ഉള്ളൂ, ഇനി പൊളിച്ചിട്ടൊക്കെ വേണം. അപ്പോൾ പിന്നെ അത്യാവശ്യം ഇത് മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ടേസ്റ്റിനൊന്നും ഒരു കുറവില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ് ഇട്ടുണ്ടാവുക. അപ്പോൾ ഇതാ ഞാൻ ആ ഒരു തേങ്ങയും കൂട്ടിയിട്ട് ബാക്കിയുള്ള പൊടിയും കൂട്ടി നല്ലോണം പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത് തേങ്ങ കൂട്ടി പൊടിക്കുമ്പോൾ ചെറുതായിട്ടൊരു നനവൊക്കെ ഉണ്ടാവും. അതെന്താ വെച്ചാൽ നമ്മൾ തേങ്ങയിലുണ്ടാകുന്ന ആ ഒരു പാലിൻ്റെയും എണ്ണിൻ്റെയൊക്കെ നനവാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ മിക്സിൻ്റെ ജാറിൻ്റെ അടിയിലൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിലൊക്കെ ഞാൻ ചെയ്ത പോലെ സ്പാച്ചിൽ കൊണ്ടൊന്ന് എടുത്താൽ മതിയാവും, സ്പൂൺ കൊണ്ടൊക്കെ. പിന്നെതാ നമ്മൾ ശർക്കര പാനി നല്ലോണം തണുത്തിട്ടുണ്ട് കേട്ടോ, നല്ലോണം തണുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ ഒരു ശർക്കര പാനി ഇതിപ്പോൾ ശരിക്കും ഒരു ഓട്ടടമാവോ ദോശമാവോ ആയിട്ടുണ്ടാവും, അത്രക്കും വെള്ളം ഉണ്ടല്ലോ എന്ന് വിചാരിക്കും. അപ്പോൾ മക്കളെ നിങ്ങൾ ആരും ടെൻഷനാവണ്ട, ഈ ഒരു വെള്ളം ഇതിലേക്ക് തികയൂല എന്നുള്ളതാണ്. കാരണം നമ്മൾ അരി വറുത്തും അവൽ വറുത്തൊക്കെ പൊടിച്ച് കഴിഞ്ഞാൽ അതിലേക്ക് എത്ര വെള്ളം ഒഴിച്ചാലും കാണൂല, അങ്ങനൊരു ഇതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇതൊരു ഒന്നര ഗ്ലാസ് വെള്ളത്തിലാണ് ശർക്കര ഉരുക്കിയത്. അപ്പോൾ ശർക്കരൻ്റെ അളവും കാര്യവും നിങ്ങളോട് പറഞ്ഞിട്ടില്ല. ഒരു ഒന്നര അച്ച് ശർക്കരയാണ് കേട്ടോ. നല്ല മധുരം ഉണ്ടാവും. ഇനി നിങ്ങൾക്ക് മധുരം കൂടണം എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ കൂട്ടാം, വേണമെങ്കിൽ കുറക്കണമെങ്കിൽ ഒരു അര ഇഞ്ച് ഒക്കെ ഒരു അര അച്ചൊക്കെ കുറക്കാം. പിന്നെ പഞ്ചസാര ശർക്കര ഇല്ലെങ്കിൽ പഞ്ചസാരയിലും ചെയ്തെടുക്കാം. അപ്പോൾ ദാ അതൊക്കെ റെഡിയായി. നമ്മൾ ആ ഒരു ഇത് ചെയ്ത് വെച്ചിരുന്നല്ലോ, ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള മുന്തിരി, അതുപോലെ തന്നെ എള്ള്, ബദാം, ബദാമല്ല പിസ്ത ഒക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ മെയിൻ താരമായിട്ടുള്ള നമ്മുടെ ഈ ഒരു പലഹാരം, ഈ ബ്രേക്ക്ഫാസ്റ്റ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്ന ഒരു സംഭവമാണ് ഈ ഒരു നേന്ത്രപ്പഴം. നല്ല അത്യാവശ്യം നല്ല പഴുത്ത പഴം തന്നെ നോക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് എന്താണെന്നറിയില്ല, നല്ല നാടൻ പഴമൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. ചില പഴങ്ങളൊക്കെ ചില കാലത്ത് കിട്ടുമ്പോൾ നല്ല വണ്ണം നല്ല കാണാനൊക്കെ ഭംഗിയൊക്കെ ഉണ്ടാവും. പക്ഷേ അത് കഴിക്കണ സമയത്ത് എന്താണെന്നറിയില്ല, വലിയൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം എന്താ വെച്ചാൽ നിങ്ങൾ ഈ ഇതിന് പകരം നിങ്ങൾക്ക് വീട്ടിലേത് പഴം ഉണ്ടെങ്കിലും ചേർക്കട്ടോ. ഇനിയിപ്പം നേന്ത്രപ്പഴം എല്ലാം വിചാരിച്ചിട്ട് ആരും ഇത് തയ്യാറാക്കാതിരിക്കണ്ട. അപ്പം ഈ ഒരു പഴം വെച്ചിട്ട് ഇങ്ങനെ ഞാൻ ഇതിൻ്റെ മുമ്പ് ഈ പ്രോസസ്സൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ഈ ഒരു പഴം ഇങ്ങനെ നിങ്ങളൊരിക്കലും ചെയ്തിട്ടുണ്ടാവില്ല. ഈ ഒരു പഴം ഇതിലേക്ക് ഇട്ടിട്ട് നിങ്ങൾ ഒറ്റ പ്രാവശ്യം ഒന്ന് നിങ്ങളിതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടാവില്ല എന്നുള്ള ഉറപ്പാണ്. ഒറ്റ പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കിയിട്ട് രാവിലെ രാവിലെയാണിത് ഏറ്റവും കൂടുതൽ നമുക്ക് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു കടി, ചായക്കടി. അപ്പം ഞാനേറെ ഇതുണ്ടാക്കാറുണ്ട് കേട്ടോ. ഋതുവിനൊക്കെ നല്ല ഇഷ്ടമാണ്. പിന്നെ നമ്മൾ കഴിച്ചാൽ ഒരുവിധം ഉച്ച വരെ നമുക്ക് അങ്ങനെ വിശപ്പൊന്നും ഉണ്ടാവില്ല. കാരണം ഈ ഒരു അരി നല്ലോണം കുതിർന്ന് നമ്മളെ വയറെപ്പോഴും നിറഞ്ഞുകൊണ്ടിരിക്കും. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരം കൂടെയാണല്ലോ. പിന്നെ നമ്മളെ മക്കളൊക്കെ രാവിലെ ഇത് കൂട്ടി മദ്രസയിലേക്ക് പോയാൽ, മദ്രസ ഇട്ടുന്ന സമയത്ത് ബസ്സൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ചായ കുടിക്കാനൊന്നും സമയമില്ലെങ്കിലൊക്കെ ഇത് കഴിച്ച് പോയിട്ടുണ്ടോ നിങ്ങൾ ആരും ടെൻഷനാവണ്ട. നേന്ത്രപ്പഴം ഞാൻ പറഞ്ഞല്ലോ, രാവിലെ കഴിച്ചാൽ വൈകുന്നേരം വരെയുള്ള എല്ലാ നമുക്ക് വേണ്ട ശരീരത്തിന് വേണ്ട എല്ലാ സംഭവങ്ങളും ആ ഒരു പഴത്തിലൂടെ കിട്ടും. ഇനി പട്ടിണി കിടന്നാലും കുഴപ്പമുണ്ടാവില്ല. അതുപോലെ തന്നെ രാത്രി കഴിച്ചാൽ രാവിലെ വരെ നമുക്ക് വേണ്ടതെല്ലാം ശരീരത്തിനുള്ളതായാലും അവിടെ കിട്ടും. അപ്പോൾ പിന്നെ ഈ അരി അരി ആകുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഒരു പ്രശ്നവുമില്ല, നമ്മൾ വയറ് എപ്പോഴും നിറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ അതാ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ഒന്ന് ഉരുട്ടൊക്കെ ചെയ്യട്ടോ. ഉരുട്ടിയിട്ട് നമ്മൾ ഈ ഒരു ലഡു മോഡൽ ലഡു മോഡലൊക്കെ ആക്കിയെടുക്കുക. കുട്ടികൾക്കൊക്കെ ഒരുപാട് താല്പര്യമായിരിക്കും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ. പക്ഷെ ഞാൻ അങ്ങനെയൊന്നും ചെയ്യണില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വല്ല ബൗളിലൊക്കെ നല്ലോണം പ്രസ് ചെയ്ത് അമർത്തിയിട്ട് ഒന്ന് കുത്തി കൊടുത്താൽ നമ്മളെ ബിരിയാണിയൊക്കെ കുത്തിഞ്ഞാണ ബിരിയാണി ഉണ്ടല്ലോ അതുപോലെ, അല്ലെങ്കിൽ ഇതൊക്കെ ഉണ്ടല്ലോ കേസരി, പുഡിങ്, അതിൻ്റെയൊക്കെ ആ ഒരു സ്റ്റൈലിൽ ഇങ്ങോട്ട് കിട്ടും. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ ഒന്നും ചെയ്യണില്ല, ഇങ്ങനെ തന്നെ കഴിക്കാൻ നമുക്ക് ഇത് തികയോ എന്നുള്ള ടെൻഷനാണ്. എന്നിട്ടല്ലേ നമ്മൾ ഭംഗി കൂട്ടൽ. കാരണം ഋതുവിനെ ഏറെ രാവിലെ ഇതാണ് ഇഷ്ടം. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ അത് ഉണ്ടാക്കാൻ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ. അപ്പോഴൊക്കെ ഞാൻ പഞ്ചസാര വെച്ചിട്ടൊക്കെയാണ് ചെയ്യൽ കേട്ടോ. അപ്പോൾ ഇത് വീഡിയോ ആയപ്പോൾ ഒരു ഹെൽത്തി ആയിട്ടുള്ള പലഹാരങ്ങൾ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ശർക്കര ഉരുക്കിയതാണ്. ചിലപ്പം ശർക്കര ഉണ്ടെങ്കിൽ ഉരുക്കും, ചിലപ്പം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ അടിപൊളി. അപ്പോൾ ഇനി നിങ്ങൾ നമ്മുടെ വീഡിയോക്കൊരു ലൈക്കൊക്കെ തരീട്ടോ. അതുപോലെ തന്നെ ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള മക്കളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നമുക്കായാലും ഇത് രാവിലെ കഴിച്ചാൽ ഇനിയിപ്പോൾ പത്തണി ആകുമ്പോഴൊന്നും എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കണം എന്നൊരു ആഗ്രഹമൊന്നുമില്ലാതെ നമുക്ക് അടുക്കളയിലെ പണിയൊക്കെ പെട്ടെന്ന് തീർക്കാനുള്ള ആ ഒരു എനർജിയൊക്കെ കിട്ടുന്ന ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കട്ടോ. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹത്തോടു കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.